2024 കോപ്പ അമേരിക്കയിലെ ഗ്രൂപ്പ് സ്റ്റേജിൽ ഒന്നാം സ്ഥാനത്തായിക്കൊണ്ട് അർജന്റീന ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു. അർജന്റീനയുടെ അടുത്ത മത്സരം ഈ വരുന്ന വ്യാഴാഴ്ച പുലർച്ചെ 6:30-ന് ഇക്വഡോറുമായിട്ടാണ്. ഇതിഹാസ താരം ലയണൽ മെസ്സി പരിക്കിന്റെ പിടിയിലായത് അർജന്റീനയ്ക്ക് ചെറിയൊരു ആശങ്കയുണ്ട്. ഇപ്പോഴത്തെ TYC സ്പോർട്സിന്റെ ലേഖകനായ ഗസ്താൻ എതൂളിന്റെ റിപ്പോർട്ട് പ്രകാരം അടുത്ത മത്സരത്തിൽ ഒന്നില്ലെങ്കിൽ ഡീമരിയയോ അല്ലെങ്കിൽ ലയണൽ മെസ്സിയോ ആരെങ്കിലും ഒരാളായിരിക്കും ആദ്യ ഇലവനിലുണ്ടാവുക എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. മിക്കവാറും ഏഞ്ചൽ ഡിമരിയ ആദ്യ ഇലവനിലെ ഫസ്റ്റ് ഹാഫ് കളിക്കുകയും സെക്കൻഡ് ഹാഫിലേക്ക് ലയണൽ മെസ്സി മാറിയിറങ്ങുമെന്നുമാണ് ഗസ്റ്റാൻ എതുൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചെറിയ പരിക്ക് അലട്ടുന്ന ലയണൽ മെസ്സി ഇന്ന് അർജന്റീന ടീമിന്റെ ഒപ്പം പരിശീലനത്തിനിറങ്ങിയത് അർജന്റീന നാഷണൽ ടീമിനും ആരാധകർക്കും ആശ്വാസം നൽകുന്ന വാർത്തയാണ്. പക്ഷേ ഒഫീഷ്യലായി ലയണൽ മെസ്സി കളിക്കുമോ എന്നുള്ള കാര്യത്തിന് ഇതുവരെ ലയണൽ സ്കലോണിയോ ടീം മാനേജ്മെൻറ്റോ ഇതുവരെ ഉത്തരം പറഞ്ഞിട്ടില്ല. ഗ്രൂപ്പ് എയിൽ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് വിജയമായി 9 പോയിന്റുമായി അർജന്റീന ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ടാണ് ഇക്വഡോറിനെതിരെ മത്സരിക്കുന്നത്. ഗ്രൂപ്പ് ബിയിൽ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയവും ഒരു തോൽവിയും ഒരു സമനിലയുമായി 4 പോയിന്റുമായിട്ടാണ് ഇക്വഡോർ അർജന്റീനയ്ക്കെതിരെ മത്സരിക്കാൻ വരുന്നത്.